പാർലമെന്റിനെ കിടുകിട വിറപ്പിച്ച ഒരു പ്രസംഗമായിരുന്നു മഹുവ മൊയ്ത്രയുടെ കടന്നുപോയത്. എന്നാൽ ഇപ്പോൾ ഇതാ വീണ്ടും വന്നിരിക്കുന്നു. BJPയുടെ പൊള്ളത്തരങ്ങളെ കൃത്യമായി കാണിച്ചു കൊടുത്ത് തന്നെ വീണ്ടും എത്തിയിരിക്കുകയാണ് mahua moithra. mahua moithra പാർലമെന്റിൽ പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്. ബംഗാളിലെ പ്രശ്നങ്ങൾ മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ബംഗാളിനെ എന്തോ ഒരു വലിയ സംഭവമാക്കി മാറ്റാനുള്ള നിങ്ങളുടെ ശ്രമമുണ്ടല്ലോ, അതങ്ങ് പോക്കറ്റിൽ വെച്ചാൽ മതി എന്നാണ് മഹുവ BJPയുടെ MP-മാർക്ക് താക്കീത് നൽകിയിട്ടുള്ളത്. ബംഗാളിൽ നടക്കുന്ന കാര്യങ്ങളെക്കാൾ എത്രയോ വലിയ സംഭവ വികാസങ്ങളാണ് ഉത്തർപ്രദേശിൽ നടന്നിട്ടുള്ളത്. അതൊന്നും നിങ്ങൾ പാർലമെന്റിനകത്ത് ഇതുവരെ ഒരു വിഷയമേ ആക്കിയിട്ടില്ല. പക്ഷേ ബംഗാളിൽ ചില തട്ടിപ്പുകൾ നിങ്ങൾ മുന്നിലോട്ട് കൊണ്ടുവന്നപ്പോഴുണ്ടായ ചില പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളെ വലുതാക്കി വെച്ച് എന്നും പാർലമെന്റിൻ്റെ അകത്ത് ബംഗാളിലെ ക്രമസമാധാന പ്രശ്നങ്ങളെക്കുറിച്ച് പറയാൻ മാത്രം വാ തുറക്കുന്നവർ മറ്റുള്ള സംസ്ഥാനങ്ങളിലെ പ്രശ്നങ്ങളെ കാണാതിരുന്നു കഴിഞ്ഞാൽ അത് കാണിച്ചു തരാൻ തന്നെയാണ് ഞങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നത് എന്നുള്ള രീതിയിലായിരുന്നു മഹുവയുടെ അടുത്ത ഒരു ആറ്റം ബോംബ്. അതിൽ BJPയുടെ MP-മാർ നിശബ്ദരായി തന്നെ നിന്നു. ആദ്യം ഇത്തിരി ശബ്ദമൊക്കെ ഉണ്ടാക്കിയെങ്കിൽ പോലും പിന്നീട് നിശബ്ദമായി നിൽക്കേണ്ട ഒരു സാഹചര്യം അവർക്ക് വന്നു. കാരണം പറയുന്നത് മഹുവ മൊയ്ത്രയാണ്. ബംഗാളിനെ ഇങ്ങനെ ഇടക്കിടക്ക് ഒന്ന് തോണ്ടി വിട്ടു കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ മറന്നുപോകുമെന്നുള്ള BJP MP-മാരുടെ മോഹത്തിന് മുന്നിൽ കൃത്യമായ മറുപടി മഹുവ കൊടുക്കണമെന്നുണ്ടെങ്കിൽ മഹുവയുടെ പക്കൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകും. കാരണം അത്രത്തോളം വസ്തുതാപരമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഒരാളാണ് മഹുവ എന്നുള്ളത് മഹുവയുടെ കന്നിപ്രസംഗത്തിൽ നിന്ന് തന്നെ മറ്റുള്ളവർ പഠിച്ചതാണ്. അതുകൊണ്ട് അവര് റിസ്കിന് നിന്നില്ല, മിണ്ടാതെ അങ്ങനെ മഹുവ എന്താണ് പറഞ്ഞത് അതിനങ്ങ് നിന്നു കൊടുക്കുകയും ചെയ്തു. പക്ഷെ മഹുവ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്, അതിൽ വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. പാർലമെന്റിന് പോലും മഹുവ നിർദ്ദേശം നൽകുന്ന ഒരവസ്ഥ, സ്പീക്കറിന് നിർദ്ദേശം നൽകുന്ന ഒരവസ്ഥ. മഹുവ പറഞ്ഞ കാര്യങ്ങൾ പാർലമെന്റില് സുതാര്യമായിട്ടുള്ള വസ്തുതാപരമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരണമെന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. ഇങ്ങനെ കാര്യങ്ങൾ വായിൽ തോന്നിയത് വിളിച്ചു പറയുന്ന ഒരവസ്ഥ പാർലമെന്റിൻ്റെ അകത്ത് ഉണ്ടാവാൻ വേണ്ടി പാടില്ല, ഉണ്ടാകാൻ വേണ്ടി പാടില്ല ഒരു കാരണവശാലും. അങ്ങനെ ഉണ്ടാവുന്നത് പാർലമെന്റിന്റെ സുതാര്യമായിട്ടുള്ള നടപടിക്രമങ്ങൾക്ക്, ജനാധിപത്യ ബോധത്തിന് വലിയ തിരിച്ചടിയാണ് എന്നുള്ള ഒരു വലിയ നിർദ്ദേശം മഹുവ പാർലമെന്റിന് തന്നെ നൽകുകയും ചെയ്തു. അത് പറയാൻ എന്തുകൊണ്ടും മഹുവക്ക് യോഗ്യതയുണ്ട് എന്നുള്ളത് മഹുവയുടെ കന്നിപ്രസംഗത്തിൽ വ്യക്തമായതാണ്. കാര്യങ്ങൾ പറയുമ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ബൈ ആയിട്ട് ഓരോ കാര്യങ്ങളും കൃത്യമായ രീതിയിൽ മഹുവ പറഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ രണ്ടാമതും പറഞ്ഞ കാര്യങ്ങൾ, രണ്ടാമതും മഹുവ പാർലമെന്റിൽ സംസാരിച്ച കാര്യങ്ങൾ, ബംഗാളിനെ മാത്രം തൊട്ട് കളിക്കരുത്, തൊട്ട് കളിക്കാൻ നിങ്ങളുടെ കയ്യിലുള്ള സംസ്ഥാനങ്ങളുണ്ട് എന്നുള്ള കാര്യവും മറന്നു പോവരുത്, അവിടെ നടക്കുന്നത് പോലെ ബംഗാളിൽ ഒരിക്കലും നടക്കുകയില്ല എന്നുള്ളതും മഹുവ ചൂണ്ടിക്കാണിക്കുമ്പോൾ വീണ്ടും വായടിഞ്ഞു പോവുകയാണ് BJP MP-മാരുടേത്. പാർലമെന്റിൽ മഹുവയെ പോലെയുള്ളവർ ഇനിയും ഇനിയും ഉയർന്നു വരട്ടെ. News desk, public Kerala.